എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ട് മാത്തമാറ്റിക്സിൻ്റെ ഫസ്റ്റ് മൊഡ്യൂളായിട്ടുള്ള കാൽക്കുലസിൽ നിന്നും നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, സോ അവിടുത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ലിമിറ്റ്സ് എന്നുള്ളൊരു ചോദ്യമാണ്. So here is question number 1. Limit x tends to 0 e raise to ax minus e raise to bx divided by x എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ നമുക്ക് നേരിട്ട് ലിമിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ e raise to 0 minus e raise to 0 അല്ലെ, 0 a 0 b എന്നൊക്കെ പറയുന്നത് 0 ആണ്, by 0. Any number raise to 0 1 ആണ്. അപ്പൊ e raise to 0 1 ആണ്, മൈനസ് 1 ബൈ 0, അതായത് 0 ബൈ 0 എന്ന് വരും. 0 ബൈ 0 എന്താണെന്നറിയാം നമുക്ക്, അത് ഇൻഡിറ്റർമിനേറ്റ് ഫോം ആണെന്നറിയാം അല്ലെ. ഇൻഡിറ്റർമിനേറ്റ് ഫോം ആണ്. ഇൻഡിറ്റർമിനേറ്റ് ഫോം ആണെങ്കിൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്യണം? എൽ ഹോസ്പിറ്റൽസ് റൂൾ അപ്ലൈ ചെയ്യണം അല്ലെ. എൽ ഹോസ്പിറ്റൽസ് റൂൾ അപ്ലൈ ചെയ്യണം. എന്താണ് എൽ ഹോസ്പിറ്റൽസ്? ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? സെപ്പറേറ്റ് ആയിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് ലിമിറ്റ് കൊടുക്കുക. So limit x tends to 0 e raise to എക്സിന്റെ ഡെറിവേറ്റീവ് e raise to x തന്നെ, എ എക്സിന്റെ ഡെറിവേറ്റീവ് എയും കൂടെ വരും, മറന്നു പോകരുത്. ചെയിൻ റൂൾ പ്രകാരം e raise to b എക്സിന്റെ derivative e raise to b x, b എക്സിന്റെ ഡെറിവേറ്റീവ് ബി വരും, എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? 1. സോ ഇനി ലിമിറ്റ് കൊടുക്കുക. എക്സിന് 0 കൊടുത്താൽ എന്താണ് വരിക? A e raise to 0 minus b e raise to 0. അപ്പൊ ഇ റൈസ് ടു 0 എന്നുള്ളത് 1 ആണെന്ന് നമുക്കറിയാം. സോ ഇതിന്റെ ആൻസർ എന്ത് വരും? എ മൈനസ് ബി വരും ആൻസർ. ഓക്കെ ആണേ. So option C a minus b ആണ് നമ്മുടെ ആൻസർ വരിക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Limit x tends to 0 e raise to x minus e raise to b x by എക്സിന്റെ ആൻസർ എന്താണ് വരിക? എ മൈനസ് ബി ആണ് നമ്മുടെ ആൻസർ കിട്ടുക. ഓക്കെ, സോ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Question number 2. Limit x tends to 0 log 1 plus x by 2 raise to x minus 1 എന്താണെന്നാണ് ചോദ്യം. Limit x tends to 0 log 1 plus x divided by 2 raise to x minus 1. Okay, നേരിട്ട് നമ്മൾ ലിമിറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സിന് നമ്മൾ 0 കൊടുത്തു കഴിഞ്ഞാൽ ലോഗ് 1 പ്ലസ് 0 എന്നുള്ളത് 1 വരും, 2 റൈസ് ടു 0 എന്നുള്ളത് 1 വരും, മൈനസ് 1. ഇങ്ങനെയല്ലേ വരിക? എക്സിന് 0 കൊടുത്താൽ any number raise to 0 1 ആണ്. അപ്പോൾ 2 റൈസ് ടു 0 1 ആവും, മൈനസ് 1. ലോഗ് 1 0 ആണ്, 1 മൈനസ് 1 0 ആണ്, 0 ബൈ 0 ഇൻഡിറ്റർമിനേറ്റ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് അപ്ലൈ ചെയ്യേണ്ടി വരും?
എൽ ഹോസ്പിറ്റൽസ് അപ്ലൈ ചെയ്യേണ്ടി വരും. ശരിയാണല്ലോ? മുകളിലും താഴെയും സെപ്പറേറ്റ് ആയിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. Limit x tends to 0, log 1 plus എക്സിന്റെ derivative 1 by 1 plus x, okay, divided by 2 raise to എക്സിന്റെ derivative 2 raise to x log 2. ശരിയാണല്ലോ? എ റൈസ് ടു എക്സിന്റെ derivative a raise to x log a ആണ്. അപ്പൊ ടു റൈസ് ടു എക്സിന്റെ derivative 2 raise to x log 2 minus വണ്ണിന്റെ ഡെറിവേറ്റീവ് 0 ആണ്. ഇനി ലിമിറ്റ് കൊടുക്കുക, എക്സിന് 0 കൊടുക്കുക, 1 by 1 plus 0, 1 by 1 1 വരും. ടു റൈസ് ടു 0 എന്നുള്ളത് എന്ത് വരും? വൺ വരും. ബാക്കി എന്താണ്? Log 2. 1 by log 2 എന്നാണ് നമുക്കിപ്പോൾ ആൻസർ വന്നിട്ടുള്ളത്. ഓക്കെ, സോ ഇത് നമുക്ക് ഓപ്ഷനിൽ കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഒന്നുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നേരെ നൺ ഓഫ് these അങ്ങ് അടിച്ചു വിടരുത്. എന്ത് ചെയ്യണം? നമുക്കറിയാം ലോഗ് 1 എന്ന് പറയുന്നത് 0 ആണ്, അതേപോലെ ലോഗ് ഇ എന്ന് പറയുന്നത് 1 ആണെന്നറിയാം. ശരിയാണേ? ഈ വണ്ണിന് പകരം നമ്മൾ എന്ത് റീപ്ലേസ് ചെയ്യുന്നു? ലോഗ് ഇ റീപ്ലേസ് ചെയ്യുന്നു, divided by log 2. Okay, ഇനി ഇങ്ങനെ റിസൾട്ട് നമ്മൾ ലോഗരിതത്തിൽ പഠിക്കുന്നുണ്ട്. എന്താണ്? Log a to the base b ആണെങ്കിൽ അതിന്റെ ആൻസർ എന്താണ്? Log a by log b ആണ്. Okay, log a to the base b എന്ന് പറഞ്ഞാൽ എന്താണ്? Log a by log b. So അപ്പൊ ലോഗ് ഇ ബൈ ലോഗ് ടുവിനെ log e to the base 2 എന്ന് എഴുതാം. ശരിയാണേ? Log e to the base 2. Log a by log b ആണ് log a to the base b. അപ്പൊ ലോഗ് ഇ ബൈ ലോഗ് ടുവിനെ നമുക്ക് എങ്ങനെ എഴുതാം? Log e to the base 2 എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ ആൻസർ എന്താണ് വരിക? Option B, log e to the base 2 എന്നുള്ളതാണ് ആൻസർ വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. മൂന്നാമത്തെ ചോദ്യം, Question number 3, limit x tends to 0 sin 3x by sin 5x. Okay, simple ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഒരു റിസൾട്ട് ഓർത്ത് വെക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ limit x tends to 0 sin ax divided by sin bx ആണെങ്കിൽ അതിന്റെ ആൻസർ വരുന്നത് എന്തായിരിക്കും? എ ബൈ ബി ആയിരിക്കും ആൻസർ വരിക. Limit x tends to 0 sin ax divided by sin b എക്സിന്റെ ആൻസർ എന്താണ് വരിക? എ ബൈ ബി ആണ് ആൻസർ വരിക. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ limit x tends to 0 sin 3x divided by sin 5x എന്ന് പറഞ്ഞാൽ അതിന്റെ ആൻസർ എന്താണ് വരുന്നത്? സൈൻ 5x എന്ന് പറഞ്ഞാൽ അതിന്റെ ആൻസർ 3/5 ആണ് വരേണ്ടത്, അല്ലെ? 3/5 ആണ് വരേണ്ടത്. സോ ഓപ്ഷൻ എ 3/5 ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ, ഇനി അല്ലാണ്ട് ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം. നമുക്കറിയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. Limit theta tends to 0 sin theta അല്ലെങ്കിൽ sine m theta by theta എന്നുള്ളത് എം ആണ്. Okay, limit theta tends to 0 sin m theta divided by theta എന്ന് പറഞ്ഞാൽ എന്താണ്? എം ആണ്. അപ്പം നമുക്കറിയാം limit x tends to a f of x by g of x ആണെങ്കിൽ എഫ് ഓഫ് എക്സിന് ലിമിറ്റ് കൊടുക്കണം, ജി ഓഫ് എക്സിന് ലിമിറ്റ് കൊടുക്കണം. മുകളിലും താഴെ സെപ്പറേറ്റ് ലിമിറ്റ് കൊടുക്കുക. അപ്പൊ limit x tends to 0 Sine 3x, okay, divided by ഞാനൊരു എക്സ് കൊടുത്തു, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. Divided by limit x tends to 0 sine 5x divided by ഞാനൊരു എക്സ് കൊടുത്തു. ഓക്കെ, ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം ഈ റിസൾട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇനി ഇത് ബാലൻസ്ഡ് ആണോ നോക്കിക്കേ. ഈ കാണുന്ന ഞാൻ ഈ റൗണ്ട് ചെയ്ത രണ്ട് എക്സുകളുണ്ടല്ലോ, ഇവന്മാർ രണ്ടുപേരും വെട്ടിയാൽ വീണ്ടും പഴയ ഇക്വേഷൻ ആയില്ലേ? Sine 3x by sine 5x ആയില്ലേ? ഇനി നമുക്ക് റിസൾട്ട് അപ്ലൈ ചെയ്യാം. Sine mx by x answer എന്താണ്? എമ്മിന്റെ പ്ലേസിൽ ഇവിടെ 3 ആണ്. താഴെ limit x tends to 0 sine mx by x, താഴെ എമ്മിന്റെ പ്ലേസിൽ 5 ആണ്. അപ്പൊ 3/5 എന്നുള്ള ആൻസറിലേക്ക് കിട്ടും. ഇത്രയൊന്നും ബുദ്ധിമുട്ടുണ്ട, എന്തെടുത്താൽ മതി? Limit x tends to 0 sine a x by sine b x എന്ന് പറഞ്ഞാൽ എ ബൈ ബി ആണെന്നുള്ള കാര്യം ഓർത്തു വെച്ചാൽ മതിയാവും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. നാലാമത്തെ ചോദ്യം, question number 4. Limit x tends to 0 sine 5x minus sine 3x by sine 6x plus sine 2x എന്താണെന്നാണ് ചോദ്യം. അപ്പൊ നേരിട്ട് അങ്ങോട്ട് ലിമിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി എന്താണ്? 0 minus 0 by 0 plus 0, answer 0 by 0, ഇൻഡിറ്റർമിനേറ്റിലേക്കാണ് നമുക്ക് വരിക. അപ്പൊ എന്ത് ചെയ്യാം? മുകളിലും താഴെയും ഡിഫറൻഷിയേറ്റ് ചെയ്യാം അല്ലെ? Limit x tends to 0, L'Hospital's എടുത്താൽ സൈൻ 5 എക്സിന്റെ derivative 5 cos 5x, sine 3 എക്സിന്റെ ഡെറിവേറ്റീവ് 3 cos 3x. Okay ആണേ? സൈനിന്റെ ഡെറിവേറ്റീവ് കോസ് ആണ്, ഉള്ളിലുള്ള ഫംഗ്ഷൻ ഡെറിവേറ്റീവ് പുറത്തു വരും. ഇപ്പൊ 5 എക്സിന്റെ ഡെറിവേറ്റീവ് 5 നേരെ പുറത്തു വന്നു, 3 എക്സിന്റെ ഡെറിവേറ്റീവ് 3 നേരെ പുറത്തു വന്നു. അടുത്ത സൈൻ 6 എക്സിന്റെ derivative 6 cos 6x, sine 2 എക്സിന്റെ ഡെറിവേറ്റീവ് 2 sin 2x. ഇനി ലിമിറ്റ് കൊടുക്കുക. കോസ് 0 അല്ലെ? ഇപ്പൊ എക്സിന്റെ പ്ലേസിലൊക്കെ 0 കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും കോസ് 0 വരും. ആ കോസ് 0 എല്ലാം എന്തായി പോകും? 1 ആയി പോകും. ശരിയാണല്ലോ? കോസ് 0 1 ആണ്. അപ്പൊ 5 into 1 5 minus 3 into 1 3 by 6 into 1 6, 2 into 1 2. So 5 minus 3 by 6 plus 2, answer എന്ത് വരും? 2/8, കട്ട് ചെയ്താൽ 1/4. സോ ഓപ്ഷൻ ബി 1/4 എന്നുള്ളതാണ് നമ്മുടെ ആൻസർ വരിക. ഓക്കെ അല്ലേ? Option B 1/4 is the answer. Clear ആണെന്ന് വിചാരിക്കുന്നു. സെറ്റ് അല്ലേ? യെസ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. Solution of the differential equation. Question നമ്പറും കൂടെ നോക്കിയേക്കാം. Question number 4, question number 5. Solution of the differential equation dy by dx is equal to y by x plus f of y by x divided by F dash y by x എന്നുള്ളതാണ് ചോദ്യം. Okay, dy by dx is equal to y by x plus f of y by x by f dash y by x. കാണുമ്പോൾ തന്നെ ഓർക്കേണ്ട ഒരു സാധനം എന്താണ്? വൈ ബൈ എക്സ് വന്നാൽ അത് ഹോമോജീനിയസ് ആണ്. കാരണം എല്ലായിടത്തും നമുക്ക് എന്ത് ഒപ്പിക്കാൻ പറ്റുന്നുണ്ട്? ഒരു വൈ ബൈ എക്സിനെ ഇവിടെ എല്ലായിടത്തും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അല്ലെ? ക്വസ്റ്റ്യൻ അങ്ങനെയാണ് തന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം വൈ ബൈ എക്സ് എന്നുള്ളത് വി ആണ്, വൈ എന്ന് പറയുന്നത് വി എക്സ് ആണ്, dy by dx എന്ന് പറയുന്നത് v plus x into dv by dx ആണ്. These are the substitutions for homogeneous differential equation. Okay, അപ്പൊ ഈ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ അങ്ങോട്ട് കൊടുത്ത് സോൾവ് ചെയ്താൽ ആൻസർ ആയി. dy by D എക്സിന് പകരം എന്ത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? V plus x into dv by dx കൊടുക്കാം. വൈ ബൈ എക്സിന് പകരം വി കൊടുക്കാം. F of y by x v ആവും, f dash y by x v ആവും. ഓക്കെ ആണേ. എന്തൊക്കെ വെട്ടിക്കളയാം? വിയും വിയും ക്യാൻസൽ. ബാക്കി വരുന്ന x into dv by dx equal to f of v divided by f dash v എന്ന് വരും. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? Method of cross multiplication. F dash v നേരെ ഇപ്പുറത്തേക്ക് എടുക്കുന്നു, എക്സ് താഴേക്ക് എടുക്കുന്നു, ഡി എക്സ് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യുന്നു, എഫ് ഓഫ് വി നേരെ താഴേക്ക് എടുക്കുന്നു, എഫ് ഡാഷ് വി നേരെ മുകളിൽ വരും, divided by f of v താഴെ വരും, dv is equal to dx by x. Okay, just method of എന്താണ്? Cross multiplication. സംശയമില്ലാന്ന് പ്രതീക്ഷയോട്ടെ. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. രണ്ട് സൈഡിലും നമ്മൾ ഇനി എന്ത് ചെയ്യുന്നു? ഇന്റഗ്രേറ്റ് ചെയ്താൽ ആൻസറിലേക്ക് വളരെ പെട്ടെന്ന് എത്താം. Integrating both sides. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഡിനോമിനേറ്ററിന്റെ ഡെറിവേറ്റീവ് ന്യൂമറേറ്ററിലുണ്ട്. ഓക്കെ, ഡിനോമിനേറ്ററിന്റെ ഡെറിവേറ്റീവ് ന്യൂമറേറ്ററിലുണ്ടെങ്കിൽ ആൻസർ ലോഗ് ഡിനോമിനേറ്റർ ആണ്. അപ്പൊ ലോഗ് എഫ് ഓഫ് വി എന്ന് വരും. ഇവിടെ വൺ ബൈ എക്സിന്റെ ഇന്റഗ്രൽ എന്താണെന്നറിയാം, ലോഗ് എക്സ് ആണെന്നറിയാം. പ്ലസ് എന്താണ്? Integration constant c. ഈ ലോഗ് എക്സ് ഇപ്പുറം എടുക്കാം. Log f of v minus log x is equal to എന്താണ്? സി. ഓക്കെ, നമുക്കറിയാം log a minus log b എന്താണ്? Log a minus log b എന്ന് പറഞ്ഞാൽ അത് ലോഗ് എ ബൈ ബി ആണ്. ഓക്കെ, അപ്പൊ അത് പ്രകാരം log f of v divided by x എന്ന് വരും, and that's equal to c. So അവിടുന്ന് f of v divided by x equal to, നമുക്കറിയാം log a is equal to b ആണെങ്കിൽ a is equal to e raise to b ആണ്, ശരിയല്ലേ? Log a equal to b ആണെങ്കിൽ എ എന്ന് പറയുന്നത് ഇ റൈസ് ടു ബി ആണ്. അപ്പൊ ലോഗ് അപ്പുറം പോയാൽ എക്സ്പൊണൻഷ്യൽ ആവും, അതായത് ഇ റൈസ് ടു സി ആവും. E raise to c is an another constant, c എന്ന് തന്നെ എടുക്കാം. എക്സ് ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ f of v is equal to എന്തെന്ന് വരും? സി എക്സ് എന്ന് വരും, അല്ലെ? F of v is equal to c x. വിക്ക് പകരം പഴയ വാല്യൂ തിരിച്ചു കൊടുക്കുക. വി എന്ന് പറയുന്നത് എന്താണോ? വൈ ബൈ എക്സ് ആണ്, അല്ലെ? വി എന്ന് പറഞ്ഞാൽ എന്താണ്? വൈ ബൈ എക്സ്. നേരെ തിരിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. എന്താണ് വരിക? F of y by x is equal to c x എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ വരിക, അല്ലെ? F of y by x is equal to c x.
സോ സെക്കൻഡ് ഓപ്ഷൻ ആണ് നമ്മുടെ ആൻസർ വരുന്നത്. F of y by x is equal to c x എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം വരിക. ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ നിന്നുള്ള ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഇതും ഹോമോജീനിയസ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നെയാണ്. Solution of the differential equation, question number എത്രയാണോ? ക്വസ്റ്റ്യൻ നമ്പർ 5, ആറാമത്തെ ചോദ്യം. Question number 6, solution of the homogeneous differential equation. Homogeneous എന്ന് പറയുന്നില്ല, ഹോമോജീനിയസ് എന്ന് ഞാൻ പറഞ്ഞത് എങ്ങനെയാണ്? ഇവിടെയും വൈ ബൈ എക്സ് ഉണ്ട്, ഇവിടെയും വൈ ബൈ എക്സ് ഉണ്ട്. അപ്പൊ അതെന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഹോമോജീനിയസ് ആണെന്ന് എളുപ്പത്തിൽ എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. ശരിയാണേ? സോ ഹോമോജീനിയസ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഹോമോജീനിയസിന്റെ substitution y by x v ആണ്, വൈ എന്ന് പറയുന്നത് വി എക്സ് ആണ്, d y by d x എന്ന് പറയുന്നത് v plus x into d v by d x ആണ്. ശരിയാണല്ലോ? അപ്പൊ ഇവന്മാരെല്ലാം ഇവിടേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഡി വൈ ബൈ ഡി എക്സിന് പകരം v plus x into d v by d x is equal to tan വൈക്ക് പകരം വൈ ബൈ എക്സിന് പകരം വി പ്ലസ് വൈ ബൈ എക്സിന് പകരം വി. രണ്ടിടത്തും എന്ത് ക്യാൻസൽ ചെയ്യാം? വിയും വിയും ക്യാൻസൽ ചെയ്യാം. So x into d v by d x എന്ന് പറഞ്ഞാൽ എന്തായിട്ട് കിട്ടിയിട്ടുണ്ട്? ഇപ്പം ടാൻ വി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ടാൻ വി നേരെ താഴെ എടുക്കാം. D v by tan v is equal to d x by x. Method of cross multiplication, integrating both sides. Integral 1 by tan v എന്നുള്ളത് എന്ത് വരും? കോട്ട് വി വരും. D v is equal to 1 by x അല്ലെ? Integral d x by x. Cot വിയുടെ ഇന്റഗ്രൽ എന്താണ്? Log sine v. Okay, അതൊക്കെ ഓർത്തിരിക്കണേ. കോട്ടെക്സിന്റെ ഇന്റഗ്രൽ എന്താണ്? ലോഗ് സൈൻ എക്സ് ആണ് അല്ലെ? കോട്ടെക്സിന്റെ ഇന്റഗ്രൽ ലോഗ് സൈൻ എക്സ് ആണ്. അപ്പൊ കോട്ട് വിയുടെ ഇന്റഗ്രൽ എന്ത് വരും? ലോഗ് സൈൻ വി വരും. Integral d x by x എന്ന് പറഞ്ഞാൽ ലോഗ് എക്സ്. ലോഗ് എക്സിന്റെ ഇന്റഗ്രൽ ആണ് 1 by x plus c. Okay ആണല്ലോ? സോ ലോഗ് എക്സ് നേരെ ഇപ്പുറം എടുക്കാം. Log sine v minus log x is equal to എന്താണ്? C. Log a minus log b, log a by b. ശരിയാണല്ലോ? Log a minus log b എന്ന് പറഞ്ഞാൽ എന്താണ്? ലോഗ് എ ബൈ ബി ആണ്. സോ അത് പ്രകാരം log sine v divided by x എന്ന് വരും, and that's equal to c. Okay, ഇനി ഇവിടുന്ന് സൈൻ വി ബൈ എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോഗരിതം അപ്പുറം പോയാൽ എക്സ്പോണൻഷ്യൽ അല്ലെ? Log a is equal to b ആണെങ്കിൽ a is equal to e raise to b ആണ്. അപ്പൊ അത് വെച്ചിട്ട് ഇ റൈസ് ടു സി വരും. അത് അനദർ കോൺസ്റ്റന്റ് സി ആയിട്ട് തന്നെ എടുക്കാം. So sine v by x is equal to c. X ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ എന്താണ് കിട്ടുക? Sine v is equal to C x എന്ന് കിട്ടും. വിക്ക് പകരം പഴയ വാല്യൂ വൈ ബൈ എക്സ് നമ്മൾ എന്ത് ചെയ്യുന്നു? തിരിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. Sine y by x is equal to c x എന്നുള്ളതാണ് ഇതിന്റെ സൊല്യൂഷൻ കിട്ടുക. Okay, sine y by x is equal to c x. Second option ആണ് ആൻസർ കിട്ടുന്നത്. Sine y by x is equal to എന്താണ്? C x is the required solution. Clear ആണോ നോക്കണേ. Sine y by x is equal to c x. അപ്പം എല്ലാം ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്നുള്ള ടോപ്പിക്ക് പഠിച്ചെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്ത് മാറാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഇതായിരുന്നു ആറാമത്തെ ചോദ്യം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ഏഴാമത്തെ ചോദ്യം നോക്കിക്കോളൂ. Question number 7. The solution of the differential equation dy by dx plus y tan x equal to sec x. അപ്പോൾ ഈ ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ സൊല്യൂഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാം ഓർഡിനറി ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ്. സ്റ്റാൻഡേർഡ് ഫോം എന്താണ്? Dy by dx plus py equal to q ആണ്. ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? E raise to integral p dx ആണ്. ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ ഉണ്ടെങ്കിൽ solution y into integrating factor is equal to integral of q into integrating factor into dx എന്നുള്ളതാണ് അതിന്റെ സൊല്യൂഷൻ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, ശ്രദ്ധിച്ചിരിക്കണേ. യെസ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് ഫോമായിട്ട് കമ്പയർ ചെയ്യുക. Dy by dx plus p y, വൈയുടെ കൂടെ നിൽക്കുന്നതാണ് പി. പി എന്ന് പറഞ്ഞാൽ എന്താണ്? Tan x. Okay, p is equal to tan x ആണ്. ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്താണ് വരിക? E raise to integral p dx, അതായത് tan x dx. E raise to tan എക്സിന്റെ integral log sec x. Exponential logarithmic ഒരുമിച്ച് വന്നാൽ ക്യാൻസൽ ആയി പോവും ആൻസർ. അതായത് ഇയും ലോഗും ക്യാൻസൽ ആവും, ആൻസർ എന്താവും? sec x ആവും ആൻസർ. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട് e raise to ln f of x എന്ന് പറഞ്ഞാൽ അത് എഫ് ഓഫ് എക്സ് തന്നെയാണ്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ആൻസർ എന്ത് കിട്ടി നമുക്ക്? sec x കിട്ടി. Then ഇതിന്റെ സൊല്യൂഷൻ എന്താണ് വരിക? ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ സൊല്യൂഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Y into integrating factor is equal to integral of q into integrating factor into dx എന്നുള്ളതാണ് solution. Y into integrating factor sec x is equal to integral of q എന്ന് പറഞ്ഞാൽ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കുന്ന സാധനം അല്ലെ? കമ്പയർ ചെയ്തേ, ക്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? Sec x. So sec x into integrating factor, integrating factor ആരാ? അതും sec x ആണ്. അപ്പൊ sec x into sec x dx. Okay, so y into sec x equal to integral sec x into sec x sec square x വരും dx. Okay, so y into sec x is equal to sec square എക്സിന്റെ ഇന്റഗ്രൽ നമുക്കറിയാം tan എക്സിന്റെ ഡെറിവേറ്റീവ് ആണ് sec square x. അപ്പൊ sec square എക്സിന്റെ ഇന്റഗ്രൽ എന്താണ് വരിക? tan x വരും പ്ലസ് ഇന്റഗ്രേഷൻ കോൺസ്റ്റന്റ് c.
ഓക്കെ, പക്ഷെ y sec x equal to tan x plus c എന്നുള്ളൊരു സാധനം നമുക്ക് ഓപ്ഷനിൽ കാണാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് നൺ ഓഫ് ദീസിലേക്ക് പോകരുത്. ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, y into എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം? y into sec എക്സിന് പകരം 1 ബൈ cos x കൊടുക്കാം, tan എക്സിന് പകരം sin x by cos x കൊടുക്കാം, is equal to എന്താണ്? സി. ഇനി ഈ cos x കൊണ്ട് മൊത്തത്തിലൊന്ന് മൾട്ടിപ്ലൈ ചെയ്തെടുത്താൽ എന്ത് വരും? cos x cancel ആയി പോകും, ഇവിടുന്നും ക്യാൻസൽ ആവും, ഇവിടുന്നും ക്യാൻസൽ ആവും, ഇവിടെ ഇൻറ്റു cos x എന്ന് വരും അല്ലേ? അതായത് y is equal to sin x, ഇത് പ്ലസ് ആണ്, sin x plus c cos x എന്നാണ് ആൻസർ വരിക അല്ലേ? Y is equal to sin x plus c cos x എന്ന് നമുക്ക് ആൻസർ കിട്ടും. ക്ലിയർ ആണല്ലോ? സോ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. Y is equal to sin x plus c cos x. Clear? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. എട്ടാമത്തെ ചോദ്യം, question number 8. The general solution of the differential equation dx by dy ആണ്. ഇത് ശ്രദ്ധിക്കണം, dx by dy is equal to cos of x plus y എന്നാണ് ചോദ്യം. dx by dy is equal to cos of x plus y എന്നുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ ജനറൽ സൊല്യൂഷൻ എന്താണെന്നാണ് ക്വസ്റ്റ്യനിൽ അവർ ആവശ്യപ്പെട്ടേക്കുന്നത്. ഇതിന്റെ ജനറൽ സൊല്യൂഷൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അപ്പൊ ആദ്യം ചെയ്യേണ്ട എന്താണ്? ഇത് എക്സ്പാൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറെ കൂടെ കോംപ്ലിക്കേറ്റഡ് ആവുള്ളൂ. ഈ എക്സ് പ്ലസ് വൈക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാം. ഓക്കെ, എന്ത് ചെയ്യാം? എക്സ് പ്ലസ് വൈക്ക് നമുക്ക് ടി എന്നോ മറ്റോ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാം. X plus y is equal to t. ഇനി എനിക്ക് എന്ത് വേണം? dx by dy വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? Differentiating with respect to y ചെയ്യുക. വൈ കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. എക്സിനെ വൈ കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്താൽ dx by dy, വൈനെ വൈ കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്താൽ 1, ടീനെ വൈ കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്താൽ dt by dy. Okay ആണല്ലോ? യെസ്. അപ്പൊ നമുക്ക് വേണ്ടത് dx by dy ആണ്. അപ്പൊ അതിനുവേണ്ടി 1 അപ്പുറം കൊണ്ട് മൈനസ് ചെയ്യുക. dx by dy is equal to dt by dy minus 1. Okay, അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എങ്ങനെ മാറുമെന്ന് നോക്കിക്കേ. dx by dy പകരം dt divided by dy minus 1 is equal to cos of x plus വൈക്ക് പകരം ടിയും കൊടുക്കുക, cos t എന്ന് വരും. സോ അവിടുന്ന് dt by dy is equal to 1 plus cos t എന്ന് വരും. മൈനസ് 1 ഇപ്പുറം എടുത്തു, എന്താക്കി നമ്മൾ? പ്ലസ് 1 ആക്കി, 1 പ്ലസ് cos t. ശ്രദ്ധിച്ചിരിക്കണേ, 1 plus cos t. Okay, ഇനി ഇതൊരു സബ്സ്റ്റിറ്റ്യൂഷൻ അല്ലേ? എന്താണ് 1 പ്ലസ് cos t എന്ന് പറയുന്നത്? ട്രിഗണോമെട്രിയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. 1 പ്ലസ് cos x എന്ന് പറഞ്ഞാൽ 2 cos square x by 2. 1 minus cos x എന്ന് പറഞ്ഞാൽ 2 sin square x by 2. ഇതൊക്കെ ട്രിഗണോമെട്രിയിൽ പഠിക്കാനുള്ള റിസൾട്ടുകളാണ്. അപ്പൊ dt by dy എന്നുള്ളത് എന്താണ് വരിക? 1 പ്ലസ് cos t എന്ന് പറഞ്ഞാൽ 2 cos square t by 2. ഇനി ടി ഉള്ളവരൊക്കെ ഒരുമിച്ചാക്കിക്കോളൂ. Dt divided by cos square t by 2 ഞാൻ നേരെ താഴെ എടുത്തു. ഓൾറെഡി അവിടെ 2 ഉണ്ട്, dy നേരെ അങ്ങോട്ട് ക്രോസ് ചെയ്തു. ഇനി എന്ത് ചെയ്യണം? അപ്പൊ ടി ഒക്കെ ഒരു സൈഡിലായി, വൈ ഒക്കെ ഒരു സൈഡിലായി, വേരിയബിൾ സെപ്പറബിൾ ഫോമിലാക്കി രണ്ട് സൈഡിലും ഇന്റഗ്രേറ്റ് ചെയ്താൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? സൊല്യൂഷനിലേക്ക് എത്താനായിട്ട് പറ്റും. Integral 1 by cos square t എന്നുള്ളത് sec square t by 2 ആക്കാം. Dt is equal to integral 2 dy എന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പറഞ്ഞേ, sec square t by ടുവിന്റെ ഇന്റഗ്രൽ ടാൻ ടി ബൈ ടുവിന്റെ ഡെറിവേറ്റീവ് ആണ് sec square t by 2. അപ്പൊ sec square t by ടുവിന്റെ integral tan t by 2. Integrate ചെയ്യുമ്പോൾ അകത്ത് കിടക്കുന്ന ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് കൊണ്ട് ഹരിക്കണം. അകത്ത് കിടക്കുന്ന ഫംഗ്ഷൻ ടി ബൈ ടു ആണ്. ടി ബൈ ടുവിന്റെ ഡെറിവേറ്റീവ് 1 ബൈ 2 കൊണ്ട് ഹരിച്ചു. Okay, 2 into integral dy എന്നുള്ളത് വൈ ആണ്, പ്ലസ് സി. താഴെയുള്ള ടു നേരെ മുകളിലേക്ക് വരും മെത്തേഡ് ഓഫ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ പ്രകാരം. So 2 tan t by 2 is equal to 2y plus c എന്ന് വരും. മൊത്തത്തിൽ എന്ത് ചെയ്യുക? ഒന്ന് ടു കൊണ്ട് കട്ട് ചെയ്യാം. ഇവിടെ ടു കൊണ്ട് കട്ട് ചെയ്തു, ഇവിടെയും ടു കൊണ്ട് കട്ട് ചെയ്തു, ഇവിടെയും ടു കൊണ്ട് കട്ട് ചെയ്തു. 2 2 cancel, 2 2 cancel. അതായത് tan t by 2 is equal to എന്ത് കിട്ടി? Y plus c by 2. ഈ സി ബൈ ടു മറ്റൊരു കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കാം, അത് സി എന്ന് തന്നെ എടുക്കാം. Constant can be adjusted in any way. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ടിക്ക് പകരം പഴയ വാല്യൂ തിരിച്ചു കൊടുക്കുക. ടി എന്ന് പറഞ്ഞാൽ ആരാണ്? എക്സ് പ്ലസ് വൈ ആണ്. അത് നമ്മൾ തിരിച്ചു കൊടുത്താൽ എന്ത് വരും? ടാൻ ഓഫ് ടിക്ക് പകരം x plus y divided by 2 equal to y plus c എന്ന് വരും ആൻസർ. ഓക്കെ അല്ലേ? Tan of x plus y by 2 is equal to y plus c. So first option ആണ് നമ്മുടെ ആൻസർ വരുന്നത്. Tan of x plus y divided by 2 is equal to y plus c എന്നുള്ള ആൻസർ ആണ് നമുക്ക് കിട്ടുക. ക്ലിയർ ആണേ? എട്ടാമത്തെ ചോദ്യം ഓക്കെ ആണല്ലോ. സോ അടുത്ത ഒൻപതാമത്തെ ചോദ്യം നോക്കിക്കോളൂ. Question number 9. The value of lambda for which the differential equation, ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നിട്ടുണ്ട്. എന്താണ്? X y square plus lambda x square y dx plus x plus y into x square dy is equal to 0. ഈ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്താണെന്നാണ് പറയുന്നത്? എക്സാക്ട് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, എക്സാക്ട് ആണെങ്കിലുള്ള കണ്ടീഷൻ എന്താണ്? അങ്ങനെയാണെങ്കിൽ ലാംഡ എന്താണെന്നാണ് ചോദ്യം. എക്സാക്ട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? M into dx plus n into dy equal to 0 എന്നുള്ള ഇക്വേഷനെ എക്സാക്ട് എന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഡോ എം ബൈ ഡോ വൈ എന്തിന് ഈക്വൽ ആയിരിക്കണം? ഡോ എൻ ബൈ ഡോ എക്സിന് ഈക്വൽ ആയിരിക്കണം. ഇങ്ങനെയുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷനെയാണ് നമ്മൾ ഈ കണ്ടീഷൻ ശരിയാവുന്നുണ്ടെങ്കിൽ, ഈ ഒരു കണ്ടീഷൻ ശരിയാവുന്നുണ്ടെങ്കിൽ ആ ഡിഫറൻഷ്യൽ ഇക്വേഷനെയാണ് നമ്മൾ എക്സാക്ട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എം എന്താണെന്നൊന്ന് എഴുതി വെച്ചേ. എം എന്ന് പറഞ്ഞാൽ X y square plus lambda x square y. N എന്താണെന്ന് എഴുതി വെച്ചേ. എൻ എന്ന് പറഞ്ഞാൽ x plus y into x square അല്ലെ? X plus y into x square. ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടോളൂ. X cube plus x square y എന്ന് വരും അല്ലെ? X cube plus x square y എന്ന് വരും. നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. എക്സാക്ട് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ഇക്വേറ്റ് ചെയ്ത് തന്നെ എഴുതാം. Dow m divided by dow y, y കൊണ്ട് പാർഷ്യൽ ഡെറിവേറ്റീവ് എടുക്കുക. Okay, so x constant, y square derivative 2y, lambda constant, x square constant, വൈയുടെ ഡെറിവേറ്റീവ് 1. അതായത് 2xy plus lambda x square എന്ന് വരും ആൻസർ. ഓക്കെ, ഇനി എന്നിനെ നമുക്ക് എക്സ് കൊണ്ട് പാർഷ്യൽ ഡെറിവേറ്റീവ് എടുക്കാം. Dow n by dow x, x ക്യൂബിന്റെ derivative 3x square, x സ്ക്വയറിന്റെ derivative 2x, y constant. Okay, ഇവന്മാർ രണ്ടും സെയിം ആണെന്നാണ് പറയുന്നത് അല്ലെ? എക്സാക്ട് ആയതുകൊണ്ട് നമുക്ക് എന്തെഴുതാം? Dow m by dow y is equal to dow n by dow x എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് എഴുതാം. അതായത് dow m by dow y എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? 2xy plus lambda x square അല്ലെ? 2xy plus lambda x square is equal to 3x square plus 2xy. ഇവന്മാരെ തമ്മിൽ നമ്മൾ എന്ത് ചെയ്തു? ഇക്വേറ്റ് ചെയ്ത് വെച്ചു. 2xy 2xy ക്യാൻസലായി. Lambda x square is equal to 3x square എന്ന് വന്നു. എക്സ് സ്ക്വയർ എക്സ് സ്ക്വയർ ക്യാൻസലായി. Lambda is equal to 3 is the required solution. Okay, final answer എന്താണ്? Lambda is equal to 3. അപ്പൊ ഈ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എക്സാക്ട് ആവണം എന്നുണ്ടെങ്കിൽ ലാംഡയുടെ വാല്യൂ എന്തായിരിക്കണം? 3 ആയിരിക്കണം. ഓക്കെ, സോ ഓപ്ഷൻ ഡി 3 ആണ് നമ്മുടെ ആൻസർ വരിക. ഓക്കെ, സോ ഇതൊരു എക്സാക്ട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആവണം എന്നുണ്ടെങ്കിൽ ഉള്ള കണ്ടീഷൻ എന്താണ്? ലാംഡയുടെ വാല്യൂ 3 ആവുമ്പോഴാണ് ആ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്താവുന്നത്? ഒരു എക്സാക്ട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആവുന്നത്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയോളൂ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 10-ാമത്തെ ചോദ്യം, Question number 10. Limit x tends to 0 e raise to sin x minus 1 divided by x എന്താണെന്നാണ് ചോദ്യത്തിൽ അവർ ആവശ്യപ്പെട്ടേക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നേരിട്ടൊന്ന് ലിമിറ്റ് കൊടുത്ത് നോക്കാം. നേരിട്ട് ലിമിറ്റ് കൊടുത്താൽ e raise to sin 0 minus 1 by 0, e raise to sin 0 0 ആണ്, minus 1 by 0, e raise to 0 1 ആണ്, minus 1 by 0, 0 by 0, that is indeterminate form അല്ലെ? ഇൻഡിറ്റർമിനേറ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എൽ ഹോസ്പിറ്റൽസ് അപ്ലൈ ചെയ്യണം. ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും സെപ്പറേറ്റ് ആയിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്ത് ലിമിറ്റ് അപ്ലൈ ചെയ്യണം until indeterminate form vanishes. That is what is called L'Hospital's rule or L'Hopital's rule. So limit x tends to 0, മുകളിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. E raise to sine എക്സിന്റെ derivative e raise to sine x തന്നെ. ചെയിൻ റൂൾ പ്രകാരം സൈൻ എക്സിന്റെ ഡെറിവേറ്റീവ് കോസ് എക്സും കൂടെ വരും. വണ്ണിന്റെ ഡെറിവേറ്റീവ് 0, എക്സിന്റെ ഡെറിവേറ്റീവ് 1. ഓക്കെ, ഇനി ധൈര്യമായിട്ട് ലിമിറ്റ് കൊടുത്തോ. താഴെ 1 വന്നു, ഇനി താഴെ 0 ഇല്ല, നേരെ ധൈര്യമായിട്ട് ലിമിറ്റ് കൊടുക്കാം. E raise to sine 0 into cos 0 എന്ന് വരും. E raise to sine 0 എന്ന് പറയുന്നത് 1 ആണ്, സോറി സൈൻ 0 എന്ന് പറയുന്നത് 0 ആണ്, കോസ് 0 എന്ന് പറയുന്നത് 1 ആണ്. ഓക്കെ, ഇ റൈസ് ടു 0 എന്ന് പറയുന്നത് 1 ആണ്, ഇൻറ്റു 1 എന്ന് വരും. 1 ഇൻറ്റു 1 എന്താണ്? 1 ആണ് ആൻസർ വരിക. ശരിയാണല്ലോ. Sine 0 0, sine 90 ആണ് 1 വരിക. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ ഫൈനൽ ആൻസർ എത്രയാണ് വരിക? 1 ആണ് ആൻസർ കിട്ടുക. സോ അപ്പൊ നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളായിട്ടുള്ള കാൽക്കുലസിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു 10 ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഈ ഒരു മോഡലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നിങ്ങൾ എക്സാമിന് പ്രതീക്ഷിക്കേണ്ടത്. സോ അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Until then, tata, bye, see you.